തോരാമഴയെ അവഗണിച്ചുകൊണ്ടാണ് കൂടുതൽ കരുത്തോടെ ജനകീയ സമരസമിതി പ്രതീകാത്മക ടെട്രോപോഡ് സ്ഥാപിക്കൽ സമരം എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയത്. എടവനക്കാട് ടെട്രോപോഡ് കടൽ ഭിത്തി നിർമ്മാണം ആരംഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് സമര നേതാക്കൾ പറയുന്നു. വിശദാംശങ്ങളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കടൽക്ഷോഭം തടയുന്നതിനായി എടവനക്കാട് തീരത്ത് ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള കടൽ ഭിത്തി നിർമ്മാണത്തിനായി 56 കോടി രൂപ അനുവദിക്കുമെന്ന പ്രഖ്യാപനത്തിന് ഭരണാനുമതി ലഭിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ടെട്രോപോഡ് സ്ഥാപിക്കൽ സമരം നടത്തി. എടവനക്കാട് വില്ലേജ് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച സമരം സാമൂഹ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷെറി.ജെ.തോമസ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷങ്ങൾ പൂർത്തിയാക്കി. അത് 75 വർഷം പൂർത്തിയാക്കി. അത് പൂർത്തിയാക്കാൻ കാരണം ഈ ഭരണഘടനയാണ്. എന്താണ് ആ ഭരണഘടനയിൽ പറഞ്ഞത്? നിങ്ങളിൽ ഏതൊരു മനുഷ്യനും, നിങ്ങളാരും ഇനി ആരുടെയും പ്രജകളല്ല, നിങ്ങളൊക്കെ പൗരന്മാരാണ്, പൗരാവകാശമുള്ളവരാണ്. അപ്പൊ ജനം വിചാരിച്ചു, ഓ, പൗരാവകാശം അത് വളരെ നല്ലൊരു കാര്യമല്ലേ, ഞങ്ങളൊന്നും ഇനി രാജാക്കന്മാരുടെ പ്രജകളല്ലല്ലോ, അവർ വരാൻ പറയുമ്പോ വരാനും പോകാൻ പറയുമ്പോ പോകാനുമുള്ള ആളുകളല്ലല്ലോ, ഞങ്ങളൊക്കെ പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ഈ രാജ്യത്തെ പൗരന്മാരാണെന്ന് നിങ്ങൾ അംഗീകരിച്ചല്ലോ. ഗാന്ധി എന്താ പറഞ്ഞത്? ഗ്രാമ സ്വരാജ് എന്നാണ് പറഞ്ഞത്, വെറും സ്വാതന്ത്ര്യമല്ല. അദ്ദേഹം പറഞ്ഞത് ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോയത് കൊണ്ട് ഈ രാജ്യം സ്വതന്ത്രമാകില്ല, പകരം ഗ്രാമ സ്വരാജ് ഉണ്ടാകണം, ഗ്രാമങ്ങളിൽ ഭരണങ്ങൾ ഉണ്ടാകണം, ഗ്രാമീണ തലങ്ങളിൽ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതാണ് ഗാന്ധി പറഞ്ഞ ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര സ്വപ്നം. ആ സ്വപ്നം 75 വർഷം പൂർത്തിയാകുമ്പോ ഹർ ഘർ തിരംഗ എന്ന് പറഞ്ഞാൽ പോരാ, ആസാദി കാ അമൃത് മഹോത്സവം എന്ന് പറഞ്ഞാൽ പോരാ. ആ മഹോത്സവം, ആ തിരംഗ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഉയരാൻ സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതാണ് ഇവർ പറയുന്നത്, ഞങ്ങൾക്ക് സുരക്ഷിതത്വത്തോടുകൂടി താമസിക്കണം, ഞങ്ങൾക്ക് സുഖമായി താമസിക്കണം. ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ മറ്റു കുട്ടികളെ പോലെ തന്നെയാ, അവരും പഠിക്കുന്നത് വിദ്യാലയങ്ങളിൽ തന്നെയാണ്, അവരും പഠിക്കുന്നത് പുസ്തകങ്ങൾ തന്നെയാണ്. അവരുടെ പുസ്തകങ്ങൾ കടൽ വരുമ്പോ ഒഴുകിപ്പോകാനും നനഞ്ഞു പോകാനും ഉള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
സമരസമിതി ചെയർമാൻ പി ബി സാബു അധ്യക്ഷത വഹിച്ചു.
ഭരണാനുമതിയും സാങ്കേതികാനുമതിയും കിട്ടുന്ന നടപടികളോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കടൽ കയറുമ്പോൾ താൽക്കാലിക സംരക്ഷണത്തിനായി സ്ഥാപിക്കുന്ന ജിയോ ബാഗ് വെക്കുന്ന പ്രവൃത്തികൾ ഏറ്റവും രൂക്ഷമായി കടൽ കയറ്റം നേരിടുന്ന പഴങ്ങാട് ഭാഗത്ത് സ്ഥാപിക്കുവാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല.
ഒരുപാട് മണ്ണുള്ളപ്പോൾ ഏപ്രിൽ മാസങ്ങളിൽ ഈ പണികൾ പൂർത്തീകരിക്കണമെന്ന് കളക്ടറുമായിട്ടുള്ള ചർച്ചയിൽ പലതവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ കാലവർഷം ആരംഭിച്ചതിന് ശേഷമാണ് അതിനുള്ള തുക അനുവദിക്കുകയും ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ പൂർത്തിയായത്. തുടർന്ന് 9-ാം വാർഡിൽ ജിയോ ബാഗിന്റെ പണി പൂർത്തീകരിച്ചെങ്കിലും ഏറ്റവും രൂക്ഷമായി കടൽ കയറുന്ന പഴങ്ങാട് കടപ്പുറത്ത് ഇതുവരെ താൽക്കാലിക സംവിധാനം തീർക്കുവാനായിട്ട് നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
കൺവീനർ SY Samjad സ്വാഗതം ആശംസിച്ചു. തീരദേശത്ത് കടമകളും അവകാശങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന് ഷെറി.ജെ.തോമസ് പറഞ്ഞു. CRZ നിയമം കർശനമായി നടപ്പിലാക്കുന്നത് തങ്ങളുടെ കടമയാണെന്ന് പറയുന്ന സർക്കാർ തീരദേശ ജനങ്ങളുടെ അവകാശമായ കടൽ ഭിത്തി നിർമ്മാണത്തിന്റെ കാര്യത്തിൽ മെല്ലെപ്പോക്ക് നയമാണ് പിന്തുടരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ടെട്രോപോഡിനായി 35 കോടി രൂപ ജിഡ അനുവദിച്ചിട്ടുള്ളതാണ്. ബാക്കി തുക സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും കൂടി കണ്ടെത്തുമെന്നാണ് പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും ഇതിന്മേൽ യാതൊരുവിധ നടപടിയും ആവാത്തതിനാലാണ് ജനകീയ സമരസമിതി സമരത്തിന് ഇറങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ടെട്രോപോഡിനായി നിരവധി സമരങ്ങളാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. താൽക്കാലിക സംരക്ഷണ ഭിത്തിയായ ജിയോ ബാഗ് നിർമ്മാണം പോലും പൂർത്തിയാകാത്ത സാഹചര്യമാണ് എടവനക്കാടുള്ളത്. കടൽവെള്ളം ശക്തിയായി വീടുകളിലേക്ക് കയറിയിറങ്ങുന്നത് നിത്യസംഭവമായി ഇവിടെ മാറിയിരിക്കുകയാണ്. കുട്ടികൾക്ക് പഠിക്കാനോ വീടുകളിൽ ഭക്ഷണം പാചകം ചെയ്യാനോ ഉറങ്ങാനോ കഴിയാത്ത സ്ഥിതിയിലാണ് നാട്ടുകാർ. പഞ്ചായത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തുള്ള എല്ലാവരും ചേർന്ന് രൂപീകരിച്ചാണ് സമരസമിതി പ്രവർത്തിക്കുന്നത്. കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും നേതാക്കൾ പറയുന്നു. വേലിയേറ്റ വെള്ളപ്പൊക്കം പരിഹരിക്കുക, CRZ മാപ്പിലെ അപാകതകൾ പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നീ മുദ്രാവാക്യങ്ങളും സമരസമിതി ഉയർത്തുന്നുണ്ട്. TA Joseph, Manaf Manezhath, EK Ashraf, Muhammad Shameer, Binoy ER, Imam, doctor Abdul Gafoor, Harish Mulancheri, Yusuf Kalappurakkal, Harshad, Prashobh Njaveli, Saliharan EK, Ajith Kumar, Sajithra Sabu, Gerald, Moideen, Biju, Sulfikar Thameem, Khayyum Kolliyil, Shajan, Shibin MD തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.
നമുക്ക് വേണ്ടിയും ടെട്രാപാഡ് കടൽ ഭിത്തിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് പ്രസന്റ് ചെയ്യാനെല്ലാം അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അതിലെടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഇതിലൊന്നും പാവപ്പെട്ട ജനങ്ങളുടെ ഈ പ്രശ്നങ്ങളിലൊന്നും ഒരു രൂപ പോലും ഫീസ് വാങ്ങിക്കാതെയാണ് അദ്ദേഹം ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്ന് കൂടി നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എറണാകുളത്തെ ജനകീയനായ അഡ്വക്കേറ്റ്, കേരള ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഏറ്റവും ആദരണീയനായ അഡ്വക്കേറ്റ് ജെ തോമസ് അവർകളെ സമരസമിതിക്ക് വേണ്ടി, ഈ എടവനക്കാട് ഗ്രാമത്തിന് വേണ്ടി
ഒരു വിഷയം കഴിഞ്ഞ 1-2 വർഷമായി നമ്മൾ തുടങ്ങിയിട്ടുള്ള ഈ സമരം, ആ സമരം അതിന്റെ വിജയത്തിലെത്തുന്നത് വരെ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന്റെ പിന്തുണ SDPIക്ക് വേണ്ടി ഞാൻ നൽകുകയാണ്. നമ്മുടെ നാട്ടില് ഒരു വ്യവസ്ഥിതിയുള്ളത് വാഗ്ദാനങ്ങളിൽ അഭിരമിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. നമ്മൾ പൊതുവെ വാഗ്ദാനങ്ങളിലാണ് കൂടുതൽ അഭിരമിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ബഡ്ജറ്റുകളുണ്ട്, സംസ്ഥാനം, കേന്ദ്രം, തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ബഡ്ജറ്റുകൾ. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എത്ര രൂപ എത്ര വിഹിതം ഓരോ ആവശ്യത്തിന് വേണ്ടി വകയിരുത്തുന്നു എന്നാണ്. എന്നാൽ ഒരിക്കൽ പോലും വകയിരുത്തിയ തുക എത്ര ചെലവഴിച്ചു എന്നുള്ള ഓഡിറ്റിംഗ് പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വരാറില്ല. നിയമസഭകളിലും ലോക്സഭകളിലും എല്ലാം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബജറ്റിൽ എത്ര നടപ്പിലാക്കി, എത്ര നടന്നു, എത്ര നടന്നില്ല എന്നുള്ള കണക്ക് മുന്നോട്ട് വെക്കാനുള്ള ധൈര്യമുള്ള ഒരു സർക്കാരുകളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. അത് പൊതു നമ്മുടെ ഒരു രീതിയാണ്. വാഗ്ദാനങ്ങളിൽ വീണു പോകുന്ന, ദുർബലമായി ജനങ്ങൾ വിശ്വസിച്ചു പോകുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. അത് മുതലെടുത്തുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ 35 കോടിയുടെ വാഗ്ദാനം നൽകിക്കൊണ്ട് നമ്മളെ താൽക്കാലികമായിട്ടെങ്കിലുമൊക്കെ ഇരുത്താൻ കഴിയുന്നത്. ഇപ്പൊ നമ്മൾ ആ വാഗ്ദാനം നടപ്പിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് ഫണ്ട് വളരെ തുച്ഛമായ ഒരു ഫണ്ട് മാത്രമാണ് ചെലവഴിക്കപ്പെട്ടുള്ളത്. സമാനമായിട്ട് വാഗ്ദാനത്തിന്റെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ സ്കൂളിൽ ഒരു പരിപാടി നടന്നു. എന്താണ്? ജനപ്രതിനിധികൾക്ക് സ്വീകരണം. അതായത് 35 കോടി രൂപയുടെ ഫണ്ട് അനുവദിക്കപ്പെട്ടതിന് ഈ നാട്ടിലെ MP-യും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് സ്വീകരണം വെച്ചു. ഞാനിപ്പോ മറ്റു സംസ്ഥാന മറ്റു ജില്ലകളിലൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി അങ്ങനത്തെ പ്രോഗ്രാമുകൾ എവിടെയെങ്കിലുമൊക്കെ നടക്കാറുണ്ടോ എന്ന്. സാധാരണഗതി ഒരു സ്ഥലത്തൊരു പദ്ധതി നടപ്പിലായാൽ അത് പൂർത്തിയായി കഴിയുമ്പോൾ വേണമെങ്കിൽ ആ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകാം. അതിനപ്പുറം ഒരു പരിപാടിക്ക് വേണ്ടി ഫണ്ട് അലോട്ട് ചെയ്തു, അലോക്കേറ്റ് ചെയ്തു എന്നൊറ്റ കാരണത്താല് അവിടെ സ്വീകരണം വെച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നടപടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
വരുന്ന ഒരു ഏരിയയാണ് ഈ എടവനക്കാട് പഞ്ചായത്തിലുള്ളത്. ഈ പഞ്ചായത്തിന്റെ പ്രശ്നങ്ങളെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള എൻ്റെ നാട്ടുകാരെ ഈ വഴിയിൽ വന്നിരിക്കുകയാണ്. വഴിയിൽ വന്നിരിക്കാതെ യാതൊരു അവകാശങ്ങളും തരില്ല എന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നയമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ന് കേരളം മുഴുവനും സമരത്തിലാണ്. ഇനി വരാൻ പോകുന്നത് ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് സമരങ്ങള് ഇല്ലാതാക്കിയത് കൊറോണ പറഞ്ഞുകൊണ്ടാണ്.
കൊറോണ പറഞ്ഞുകൊണ്ടാണ് പല സമരങ്ങളെയും അടിച്ചമർത്തിയത്. നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഇവിടുത്തെ സർക്കാരുകൾ ചെയ്തത് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ സമരത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ അടിച്ചമർത്താൻ നോക്കണ്ട എന്നുള്ളതാണ് ഇവിടെ ഈ എടവനക്കാടിനെ സംബന്ധിച്ച് പറയാൻ എനിക്കുള്ളത്.